പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നൻപന്റെ hundred day celebration. Vijay, Sathyaraj, Shankar, Jiiva, Karthi അങ്ങനെ താരനിബിഡമായ വേദി. സൂപ്പർ താരങ്ങളുടെ പ്രസൻസിനെ പോലും ഇല്ലാതാക്കിക്കൊണ്ട് അന്നൊരു ഇരുപത്തിയേഴുകാരൻ ആ വേദിയെ തൻ്റേത് മാത്രമാക്കി മാറ്റി. ശിവാജി ഗണേശൻ ചിത്രത്തിലെ പാട്ടിന്റെ അകമ്പടിയോടെ നിറഞ്ഞ കയ്യടിയോടെ അയാൾ സ്റ്റേജിലേക്ക് കയറി. വേദിയിൽ തന്റെ സഹ അവതാരകൻ അവനെ വരവേറ്റു. പിന്നീട് ആ വേദിയിൽ കണ്ടത് sivakarthikeyan എന്ന ഹോസ്റ്റിന്റെ വൺ മാൻ ഷോ ആയിരുന്നു. സംസാരിക്കാനായി സ്റ്റേജിലെത്തിയ vijay ശിവയോട് ചോദിച്ചു, നീ ഒരു ഹീറോ ആയില്ലേ, എന്നിട്ട് ഈ പരിപാടിയൊന്നും നിർത്താറായില്ലേ? ഹീറോ ആയെന്ന് സാർ പറയുമ്പോൾ മാത്രമാണ് ഞാനും അങ്ങനെ ചിന്തിക്കുന്നത് എന്നായിരുന്നു അയാളുടെ മറുപടി. പിന്നീടും ഒട്ടനവധി അവാർഡ് ഫംഗ്ഷനുകളിൽ അയാൾ ഹോസ്റ്റായി. അതിനോടൊപ്പം സിനിമാ അഭിനയവും തുടർന്നു. നായകനായി ആളുകളുടെ കയ്യടി വാങ്ങിക്കൂട്ടി. അങ്ങനെ രണ്ടു വർഷം പിന്നിട്ടു. വീണ്ടും ഒരു അവാർഡ് വേദി. അവിടെ സദസ്സിലായിരുന്നു അയാളുടെ സ്ഥാനം. വേദിയിൽ അന്നത്തെ തന്റെ സഹ അവതാരകനും കൂടെ വിജയും നിൽപ്പുണ്ട്. ബെസ്റ്റ് എന്റർടൈനർ അവാർഡിനുള്ള പേര് വിളിച്ചു. സദസ്സിൽ നിന്ന് സ്വന്തം സിനിമയിലെ എലിവേഷൻ ട്രാക്കിന്റെ അകമ്പടിയിൽ അയാൾ സ്റ്റേജിലേക്ക് നടന്നു കയറി. ദളപതിയിൽ നിന്ന് അവാർഡ് സ്വീകരിച്ചു. മിമിക്രി ആർട്ടിസ്റ്റായും ഹോസ്റ്റായും ചിരിപ്പിച്ച ആ കലാകാരൻ അന്ന് ആ വേദിയിൽ കരഞ്ഞു. vijay അയാളെ തോളോട് ചേർത്ത് പിടിച്ചു. കാലചക്രം പിന്നെയും സഞ്ചരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ vijay കരിയറിലെ അവസാന സിനിമയുമായി എത്തുമ്പോൾ എതിർവശത്തുള്ളത് അന്നത്തെ ആ അവതാരകനാണ്, ആ എന്റർടൈനറാണ്. വിമർശനങ്ങളെ ഇന്ധനമാക്കിയ, കൈത്തട്ടലുകളെ ആയുധമാക്കിയ Sivakarthikeyan. This is what success looks like. ജനനായകനോടൊപ്പം parasakthi എത്തുമ്പോൾ ശിവകാർത്തികേയനെ നോക്കി പറയാൻ ഇതിലും മികച്ചൊരു വാക്യം ഉണ്ടാവില്ല. വെറും ചുരുങ്ങിയ കാലം കൊണ്ടാണ് അയാൾ തമിഴ് സിനിമയുടെ ടോപ്പ് ടിയറിലേക്ക് നടന്നു കയറിയത്. vijay, ധനുഷ് സിനിമകളുടെ അതേ ഫോർമാറ്റുകളിലായിരുന്നു തുടക്കകാലത്തെ sivakarthikeyan ചിത്രങ്ങൾ. വരുത്തപ്പെടാത വാലിബർ സംഘം, മാൻ കരാട്ടെ, കാക്കിസട്ടെ, രജനി മുരുകൻ അങ്ങനെ കോമഡിയെ കൂട്ടുപിടിച്ച് ഫാമിലി ഓഡിയൻസിലേക്ക് ശിവ വേഗത്തിൽ കടന്നു ചെന്നു. റെമോയിലൂടെ വേഴ്സറ്റൈൽ പ്രകടനം പുറത്തെടുത്തു. ബോക്സ് ഓഫീസിലും ശക്തമായ തരംഗം ഈ ചിത്രങ്ങൾ ഉണ്ടാക്കിയെടുത്തു. എന്നാൽ ശിവയുടെ കരിയറിലെ ആദ്യ നൂറ് കോടി പിറക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഡോക്ടറിലൂടെയാണ്. തൊട്ടടുത്ത വർഷം ഡോണിലൂടെ ആ നേട്ടം തുടർന്നു. ഇതോടെ ബോക്സ് ഓഫീസ് കണക്കുകളിലും ശിവ സിനിമകൾ അവിഭാജ്യ ഘടകമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ അമരനാണ് ശിവകാർത്തികേയന്റെ ഹയസ്റ്റ് ഗ്രോസിംഗ് മൂവി. ആ വിജയത്തിന്റെ ചൂട് പിടിച്ച് ഇക്കൊല്ലമെത്തിയ മദ്രാസി എന്നാൽ പരാജയമായി മാറി. അമരന്റെ വിജയത്തിന് പിന്നാലെ ശിവകാർത്തികേയനെ അടുത്ത ദളപതി എന്ന രീതിയിൽ ആളുകൾ വാഴ്ത്താൻ തുടങ്ങി. സിനിമാ അഭിനയം നിർത്തുന്ന വിജയ്ക്ക് യോജിച്ച പിൻഗാമി ശിവയാണെന്ന് പലരും പറഞ്ഞു. vijay ചിത്രമായ ഗോട്ടിൽ ശിവകാർത്തികേയന് vijay തോക്ക് നൽകുന്ന സീൻ അതിന്റെ സിമ്പലാണെന്ന് കൂടി ആളുകൾ കൂട്ടി വായിച്ചു. തനിക്ക് vijay എന്നും ചേട്ടനാണ്, താൻ എന്നും അദ്ദേഹത്തിന്റെ അനിയനാണ്, അത് വളരെ നല്ലൊരു നിമിഷം മാത്രമായിരുന്നു എന്നാണ് ശിവ അതിനോടെല്ലാം പ്രതികരിച്ചത്. ശിവകാർത്തികേയന്റെ കരിയറിൽ ഏറ്റവും ചെലവേറിയ സിനിമയാണ് സുധാ കൊങ്കരയുടെ parasakthi. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ സെറ്റ് ചെയ്ത ചിത്രം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഒരുങ്ങുന്നത്. vijay ചിത്രത്തിന് ക്ലാഷുമായി ജനുവരി പത്തിനാണ് പരാശക്തിയുടെ വരവ്. ഇരു സിനിമകളുടെയും റിലീസ് ഒരു രാഷ്ട്രീയ യുദ്ധം കൂടിയാണ്. വിജയും ശിവകാർത്തികേയനും തമ്മിലല്ല പക്ഷേ ആ യുദ്ധം, വിജയും ഡി എം കെയും തമ്മിലാണ്. ഡി എം കെ നേതാവും തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിന്റെ റെഡ് ജയന്റ് ഫിലിംസ് ആണ് പരാശക്തിയുടെ വിതരണക്കാർ. ജനനായകനോടൊപ്പം റിലീസ് പ്രഖ്യാപിച്ചത് സിനിമയെ തകർക്കാനുള്ള ഡി എം കെയുടെ നീക്കമാണെന്നും ആരോപണമുയർന്നിരുന്നു. എ ആർ മുരുകദോസ് നിർമ്മിച്ച മാൻകരാട്ടയിൽ ശിവകാർത്തികേയനായിരുന്നു നായകൻ. സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ മുരുകദോസും ശങ്കറും മുഖ്യ അതിഥികളായി ഉണ്ടായിരുന്നു.
ആ വേദിയിൽ ഒരു നാൾ അവരുടെ സംവിധാനത്തിൽ അഭിനയിക്കണമെന്നും അതിനായി താൻ കഠിനാധ്വാനം ചെയ്യുമെന്നും ശിവ പറഞ്ഞു. അന്നത് ഒരു പ്രതീക്ഷ മാത്രമായിരുന്നു. ആളുകൾ ചിരിക്കുകയും ചില സിനിമകൾ പരാജയപ്പെട്ടപ്പോൾ പരിഹസിക്കുകയും ചെയ്തു. പക്ഷേ അന്ന് ആഗ്രഹിച്ചതുപോലെ മുരുകദോസിന്റെ നായകനായി മദ്രാസിയിൽ ശിവയെത്തി. ഏതൊരു വേദി കിട്ടിയാലും അത് തന്റേതാക്കുന്ന പ്രകൃതക്കാരനായിരുന്നു എസ് കെ. അങ്ങനെ പല വേദികളിൽ അയാൾ പറഞ്ഞ പല ആഗ്രഹങ്ങളും നിറവേറി. ഇന്ന് പണ്ട് മിമിക്രിയിലൂടെ അനുകരിച്ച വിജയിയോടൊപ്പം തന്റെ സിനിമയും റിലീസാകുന്നു. തമിഴകം മൊത്തം അയാളിലെ നായകനെയും സ്റ്റാറിനെയും പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നു. ജനനായകനെ തോൽപ്പിക്കാൻ ശിവയ്ക്കാകുമോ എന്ന ആകാംക്ഷയാണ് ഏവരിലും. കാത്തിരിക്കാം ആ ഐക്കോണിക് ക്ലാഷിനായി.